അപ്പോൾ 51 വയസ്സ് ശേഷമുള്ള എൻ്റെ ചർമ്മവും എങ്ങനെ ഗ്ലാസ് സ്കിൻ ആക്കാമെന്ന് നിങ്ങൾ കണ്ടുവല്ലോ. 3 പ്രൊഡക്റ്റ് കൊണ്ടാണ് ഞാനിത് ചെയ്തത്. ഇത് നൈക്കയിൽ നിന്നാണ് വാങ്ങിയത്. ഈ തിളക്കം ഒരു 8 മണിക്കൂറെങ്കിലും നിലനിൽക്കും. എൻ്റെ ഗ്ലാസ് സ്കിൻ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വരുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഈ പ്രൊഡക്റ്റിന്റെ ലിങ്ക് വേണമെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. അപ്പോൾ ഞാൻ ചെയ്ത ഗ്ലാസ് സ്കിൻ നിങ്ങൾ കണ്ടുവല്ലോ. ഇനി നിങ്ങൾക്കും